ഇത് Mass Motors ഇതാണ്. Hero Honda Passion Plus വണ്ടിയുടെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ അഴിച്ചതാണ്. അപ്പോൾ നിലവിൽ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ കിറ്റ് തുടങ്ങിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ എല്ലാ ഒരുവിധം മൂവ്മെൻറ്റുള്ള പാർട്സുകളൊക്കെ ഡാമേജ് ഉണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സൗണ്ട് വ്യത്യാസമായിട്ടാണ് വന്നായിരുന്നത്. ക്രാങ്കിൻ്റെ സൗണ്ട് നല്ല രീതിയിലുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതാണ് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് എന്ന് പറഞ്ഞ യൂണിറ്റ് ഇതാണ്. അപ്പോൾ നോക്കുമ്പോൾ അതിൻ്റെ കണക്ടർ റോഡിൻ്റെ പ്ലേ കണ്ടോ, ഇത്രയും പ്ലേ ആണ്. നല്ല രീതിയിൽ ഡാമേജ് വന്നിട്ട് ഈ രീതിയിൽ ഷെയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് അത്രയും പ്ലേ കാണിച്ചത്. അപ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും അതുമേ കണക്ട് ചെയ്ത് വരുന്നതാണ് അതിൻ്റെ പിസ്റ്റൺ വരാം. കണക്ടർ റോഡുമാണ് പിസ്റ്റൺ കണക്ട് ചെയ്ത് വരാം. അതിനോടനുബന്ധിച്ച് വരുന്ന സിലിണ്ടർ പിസ്റ്റൺ ഡാമേജിലേക്ക് പോയിട്ടുണ്ട്. കാരണം ഓൾറെഡി ആ ക്രാങ്ക് പോയ വണ്ടി സ്വാഭാവികമായിട്ടും സിലിണ്ടർ പിസ്റ്റൺ കംപ്ലൈൻറ്റ് ഉണ്ടാവും, 100% സാധ്യത കൂടുതലാണ്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ ഉള്ളിലായാലും ശരിക്കും ആ കാർന്ന് എടുത്ത് പോയേക്കാണ്. ആ പിസ്റ്റൺ വർക്ക് ചെയ്തിട്ട് ആ ഷെയ്ക്ക് ചെയ്ത് വർക്ക് ചെയ്ത് അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ സ്ക്രാച്ചസ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നിലവിൽ സിലിണ്ടർ പിസ്റ്റണാണ് മാറ്റിയിടേണ്ടത്. സിലിണ്ടർ പിസ്റ്റൺ റിങ്സ് അടങ്ങുന്ന കിറ്റായിട്ടാണ് വരാം. അതേപോലെ ക്രാങ്ക് ഷാഫ്റ്റും നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ കൂടെ മാറ്റി കമ്പനി പാർട്സ്, ജെനുവിൻ പാർട്സും മാറ്റിയാണ് സെറ്റ് ചെയ്യുക. പാർട്സുകളെല്ലാം തന്നെ മാറ്റി പുതിയതിട്ട് സെറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് 1 ഇയർ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമുക്ക് അതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ ക്രാങ്ക് ഷാഫ്റ്റ് വരും, സിലിണ്ടർ പിസ്റ്റൺ വരും, ക്ലച്ച് ഡിസ്കും അതിൻ്റെ പ്ലേറ്റും വരും, ടൈമിങ്ങിൻ്റെ ചെയിൻ വരും, ടൈമിങ് ചെയിൻ ക്യാം ചെയിൻ എന്ന് പറയും, അതിനും അതിൻ്റെ വീലുകൾ വരും. അതേപോലെ തന്നെ ഗ്യാസ്കറ്റുകൾ, ഓയിൽ സീലുകൾ, ഗിയർ ബോക്സിൻ്റെ എല്ലാ ബെയറിങ്ങും, ഈ ബെയറിംഗ് എല്ലാം വരും അതിനകത്ത്. അതടക്കമാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ വാൽവ്, രണ്ട് വാൽവ് പുതിയത് വരും. വാൽവിനകത്ത് നോക്കുമ്പോൾ അതിൻ്റെ വാൽവ് സീറ്റിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ലെയ്ത്ത് വർക്ക് വരുന്നുണ്ട്. അത് പുറമെ പോയി ലെയ്ത്ത് ചെയ്തതിൻ്റെ കേസാണ്. സാധാരണ രീതിയിൽ ഈ എക്സോസ്റ്റ് വാൽവിൻ്റെ ഗൈഡ് കംപ്ലൈൻറ്റ് വരാറുണ്ട്. അതുണ്ടെങ്കിൽ അതും കൂടി നമ്മൾ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് ആ എസ്റ്റിമേറ്റിൽ. പിന്നെ നമുക്ക് സാധാരണയിൽ കവിഞ്ഞ് നമുക്ക് അതിനകത്തൊരു വ്യത്യാസം വന്നതെന്ന് വെച്ചാൽ ചെറിയൊരു വേരിയേഷൻ വരും. പറയാമെന്ന് കഴിഞ്ഞാൽ ഈ ക്യാം ഷാഫ്റ്റിൻ്റെ ഈ സൈഡിൽ വരുന്ന ബെയറിങ് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് ക്യാം ഷാഫ്റ്റ് ഫുള്ളായിട്ട് മാറണമെന്നില്ല. കാരണം എന്ന് വെച്ചാൽ ക്യാം ഷാഫ്റ്റ് ഇവിടെ ചെറിയൊരു തേയ്മാനമുണ്ട്, പക്ഷേ അത് നമുക്കൊന്ന് പോളിഷ് ചെയ്താൽ നമുക്ക് യൂസ് ചെയ്യാവുന്നുള്ളൂ. അപ്പോൾ നമുക്കതിൻ്റെ ഈ സൈഡിൽ വരുന്ന രണ്ട് ബെയറിങ്ങുകളും മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് ലെയ്ത്തിൽ കൊടുത്തു കഴിഞ്ഞാൽ അവരത് മാറ്റി ക്ലിയർ ചെയ്ത് തരും. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് മാറ്റി റീസെറ്റ് ആക്കി എടുക്കാം. പിന്നെ റോക്കറാമിന് അത്ര കംപ്ലൈൻറ്റ് ഇല്ല, ചെറിയൊരു തേയ്മാനമുള്ളൂ, അതും നമുക്ക് പോളിഷ് ചെയ്ത് കയറ്റിടാം. ബാക്കിയത്തെ എല്ലാം തന്നെ നമുക്ക് ഡാമേജുള്ള ഭാഗങ്ങൾ നമുക്ക് മാറ്റി പുതിയതാണ് സെറ്റ് ചെയ്യണത്. ഗിയർ വീലുകളിൽ കംപ്ലൈൻറ്റ് പറയാനായിട്ട് നമുക്കുള്ളത് ഈ സെക്കൻഡ് ഗിയർ മാത്രമാണ് ഇച്ചിരി തേയ്മാനം കൂടുതൽ കാണാം. അത് നമുക്ക് നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ തൽക്കാലം അത് അങ്ങനെ തന്നെ നിലനിർത്താം. കാരണം തീരെ ഡാമേജ് എന്ന് പറയാവുന്ന സിറ്റുവേഷനിലേക്ക് ആയിട്ടില്ല. ബാക്കിയത്തെ വീലുകൾക്ക് തേയ്മാനം ഉണ്ടെങ്കിൽ പോലും നമുക്കതങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്ന തരത്തിലുള്ള തേയ്മാനമല്ല. അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ കൂടെ ബാക്കിയത്തെ crank shaft, cylinder kit, cam chain, timing chain, ക്യാം ചെയിൻ, അതേ ടൈമിംഗ് ചെയിൻ, അതേപോലെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകൾ, oil seal, O-ring, engine oil, spark plug തുടങ്ങിയിട്ട് അതിനോടനുബന്ധിച്ച് വരുന്ന സാധനങ്ങൾ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അപ്പോൾ അത് നമുക്ക് ശരിക്കും ഒരു വർഷത്തെ വാറണ്ടിയിലാണ് നമ്മൾ ചെയ്യുക. വാറണ്ടി എന്ന് പറയുമ്പോഴത്തേക്ക് അതിന് കുറച്ച് ടേംസ് ഉണ്ട്. കാരണം നമ്മളത് പുതിയ വണ്ടി നമ്മൾ എടുത്തു കഴിയുമ്പോൾ സർവീസ് എങ്ങനെയാണോ ചെയ്യുന്നത് അതേ രീതിയിൽ തന്നെയാണ് നമുക്ക് എൻജിൻ വർക്ക് കഴിഞ്ഞ ആ വണ്ടികളും ചെയ്യേണ്ടത്. അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതേപോലെ തന്നെ നമുക്ക് മാറ്റേണ്ടി വരുന്ന പാർട്സുകളുടെ ഏകദേശം ഒരു ഐഡിയയും കിട്ടും. നമുക്ക് കാറ്റലോഗിനകത്ത് അതിൻ്റെ ഒരു സർവീസ് കിറ്റിൻ്റെ കാറ്റലോഗ് എടുക്കുന്നുണ്ട്, അതും നമുക്ക് ഇടാം. മാറ്റുന്ന പാർട്സുകൾ ഏതൊക്കെയാണെന്ന് അതിനകത്ത് നോക്കിയാലും നമുക്ക് കൃത്യമായിട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ വിളിക്കാം. എന്തായാലും നമുക്ക് പാർട്സുകൾ ഓർഡറിലേക്ക് അയച്ച് കിട്ടിയിട്ട് വേണം. അപ്പോൾ 2-3 ദിവസം നമുക്ക് താമസം വരും എന്തായാലും കേട്ടോ. അപ്പോൾ നമുക്ക് ആ ചെയ്യുന്ന വർക്ക് നീറ്റായിട്ട് ക്ലിയർ ആയിട്ട് തന്നെ ചെയ്യാം. ആഫ്റ്റർ സർവീസായിട്ടെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ പറയുന്ന അതേ മാനദണ്ഡ പ്രകാരം കൃത്യമായിട്ട് പാലിച്ച് ചെയ്യുകയാണെങ്കിൽ, മെയിൻ്റനൻസും സർവീസും കറക്റ്റായിട്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ 1 ഇയർ വാറണ്ടി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ടുള്ള സർവീസുകൾ കറക്റ്റായിരിക്കണം, എന്നാൽ മാത്രമാണ് നമുക്ക് അതിൻ്റെ എൻജിൻ ലൈഫ് മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടുള്ളൂ. വാറണ്ടി പീരീഡ് കഴിഞ്ഞാലും അത് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ കംപ്ലയിൻസ് ഇല്ലാണ്ട് നമുക്ക് വർഷങ്ങളോളം ഉപയോഗിക്കാനായിട്ട് പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ടുള്ള സർവീസുകൾ ചെയ്യുക, എൻജിൻ ഓയിൽ കറക്റ്റ് ടൈമിൽ മാറ്റാനായിട്ട് ശ്രദ്ധിക്കുക. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ ഇവിടുന്ന് കറക്റ്റായിട്ട് കുറിച്ച് തരാം. അപ്പോൾ അതും പ്രകാരം ചെയ്താൽ നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അത് നമുക്ക് ആ വീഡിയോ കണ്ട് സേവ് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് പിന്നീട് അതിൽ നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഓക്കെ.